Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈസ്റ്റർ സ്പെഷ്യൽ ക്രീമി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മളൊരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യമായി കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി അതൊരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നു. പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നല്ലതുപോലെ ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ചിക്കനിലേക്ക് ഇതൊന്ന് പുരട്ടി കൊടുക്കണം. ഇത് നമുക്ക് മാറ്റി വെക്കാം, ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് പുതിനയില, അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ മല്ലിയിലയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ച് പേസ്റ്റാക്കി മാറ്റി വെക്കാം. ഒരു തവയെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ബേ ലീഫ് ഒരു 2 എണ്ണം ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 സവോള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നു. അതൊന്ന് ബ്രൗൺ കളറായി വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. വീണ്ടും നല്ലതുപോലെ ഒന്ന് 5 മിനിറ്റിന് ശേഷം ഇളക്കിയിട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെക്കുന്നു. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം നമ്മളൊരു തവ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി വരണം. കുറച്ച് ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം. ബദാം ഇട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നു. കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഇതിലേക്ക് എള്ള് 1 ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തു. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ സവോള നല്ലതുപോലെ ഫ്രൈ ആകുകയും അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ചു വെച്ച നമ്മളുടെ ഗ്രീൻ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചപ്പെല്ലാം ഒന്ന് മാറി ഒന്ന് വെന്ത് വരണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നു. ഇപ്പോൾ നന്നായിട്ട് അരപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി ലൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിലേക്ക് നമ്മൾ ഈ അരച്ച അരപ്പ് എല്ലാം ഒന്ന് പിടിക്കണം. സവോളയും അരപ്പും എല്ലാം ഒന്ന് പിടിച്ച് വരണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മൾ ഈ സമയം വെള്ളമൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൂടെ കഴിയട്ടെ. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മസാലയൊക്കെ ചൂട് നല്ലതായിട്ട് മൂത്ത് വന്നു. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ബദാമിൻ്റെയും തേങ്ങയുടെയൊക്കെ ആ മിക്സ് ചേർത്ത് കൊടുക്കാം. ആ കൂട്ട് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടപ്പൊന്ന് വെച്ച് ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയം വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് തിളച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ കുറുകി കട്ടയായിട്ട് വരും. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ചാറൊക്കെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ഈ സമയം കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തു. ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇനി ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. എണ്ണയൊക്കെ തെളിഞ്ഞ് കളറൊക്കെ മാറി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ചാറൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം ചേർത്തെടുക്കാവുന്നതാണ്. ഇത് കുറിയ ചാറോടുകൂടിയാണ് കഴിക്കാൻ ടേസ്റ്റ്. വീണ്ടും ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കണം. കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കസ്തൂരി മേത്തി ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഏറെക്കുറെ റെഡിയായിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്.